K H S media എന്ന യൂട്യൂബ് ചാനലിലോട്ട് എല്ലാവർക്കും സ്വാഗതം.
അപ്പോൾ ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ചാൽ എല്ലാവരും പാടെ ഒരു വാഴൻ്റെ ഇലയിൽ മീൻ പൊള്ളിച്ചതും ചോറും കറിയൊക്കെ ആയിട്ട് തിന്നാനാട്ടോ. ഉമ്മ ദാ അവിടെ മീനൊക്കെ കഴുകി സെറ്റാക്കി കേട്ടോ. ഷാനുവാണ് വീഡിയോ എടുക്കണത്.
ഇവിടെ മീൻ നന്നാക്കാൻ പോകുന്നു. നന്നാക്കാൻ ഞാൻ മാറട്ടെ. Key key key. ഇനി പ്രത്യേകിച്ച് പണിയൊന്നുമില്ല.
ഇതെന്ത് മീനാണെന്നറിയോ ഷാനു? ഇതിൻ്റെ പേരാണ് ഇത്. നമ്മളിവിടെ സിലോപ്പി എന്ന് പറയും,
സിലോപ്പിയോ
തിലോപ്പിയ എന്ന് പറയും,
തിലോപ്പിയോ അതെന്ത് പേരാ?
തിലോപ്പിയ എന്ന് പറയും, സിലോപ്പി എന്ന് പറയും.
മേ സോറി, ആ നേരാക്കിയാണ് കേട്ടോ. കത്തി എന്താ അപ്പം അതിൻ്റെ ഉള്ളിലിട്ടിക്കണത്? കത്തി എന്താ അപ്പം അതിൻ്റെ ഉള്ളിലിട്ടിക്കണത്? അപ്പം ഇനി നന്നാക്കി നന്നാക്കി കഴിഞ്ഞിട്ട് വരാം.
അപ്പോൾ ഉമ്മ ദാ അവിടെ മീനൊക്കെ നന്നാക്കി സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇപ്പോഴും നന്നാക്കിക്കൊണ്ടിരിക്കുകയാണ്. കുറച്ചുകൂടി മീനുണ്ട്.
സ്പൂൺ മുളക് പൊടി,
ഒന്നര ടീസ്പൂൺ മുളക് പൊടി ഇട്ടു കേട്ടോ നമ്മൾ.
കാശ്മീരി മുളക് പൊടി കുറച്ച്.
ഒന്ന് പോരെ, ഒന്നും പോരെ.
ഇത് കളറിങ്ങാണടാ, എരിവൊന്നും ഉണ്ടാവില്ല.
കലർന്ന സാധനം കിട്ടിയിട്ടുണ്ട് കേട്ടോ.
നമുക്ക് കുരുമുളക് പൊടി ഇല്ല, മഞ്ഞൾപ്പൊടി ഇട്ടു.
മഞ്ഞൾപ്പൊടി, ഉപ്പ്, ഇനി അത് കഴിഞ്ഞില്ലേ, ഗരം മസാല,
ഗരം മസാല ഒന്നും വേണ്ട, എന്താ കുറച്ച് സുർക്ക.
സുർക്ക. അപ്പോൾ അതാ നമ്മൾ നന്നായിട്ട് മസാലയൊക്കെ തേച്ചിട്ടു. ഇനി ഇതൊരു അരമണിക്കൂർ നമുക്ക് ഫ്രിഡ്ജിൽ വെക്കണം. അപ്പോൾ അതാ ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് വന്ന് നോക്കുമ്പോൾ അമ്മ മസാലയൊക്കെ തേച്ച് മീൻ ഫ്രിഡ്ജിൽ വെച്ചിട്ട് നല്ല മീൻകറി ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. സിലോപ്പിയും കൊണ്ട് നല്ല കഷ്ണങ്ങളൊക്കെ ഇതാക്കി നല്ല മീൻകറി ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പുറത്ത് മീൻ പൊരിച്ചതുണ്ട് കേട്ടോ. ഇത് കുറച്ച് കഴിഞ്ഞിട്ടാണ് എടുക്കണത്. അപ്പോൾ ഇതാ അപ്പുറത്ത് മീൻ പൊരിച്ചതുണ്ട്, നമ്മൾ മസാല തേച്ച് വെച്ചത്. അപ്പോൾ ഇതവിടെ മീൻ പൊള്ളിച്ചാണ്ട് ചെറിയുള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, മുളക്, പിന്നെ സവാള കുറച്ച് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, തക്കാളി ഉണ്ട് കേട്ടോ. ഇതൊക്കെ മീൻ പൊള്ളിച്ചതിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് ഒരു മസാല പോലെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇതൊക്കെ പാടെ മിക്സ് ആക്കി കേട്ടോ. ഒക്കെ അരിഞ്ഞിട്ടിട്ട് ഒക്കെ മിക്സ് ആക്കി കഴിഞ്ഞു. ചട്ടിക്ക് വേറെ കുറച്ച് സവാള അരിഞ്ഞിട്ട് അതിക്ക് കറിവേപ്പില ഇട്ടിട്ട് എണ്ണ ഒഴിച്ചിട്ട് അതിക്ക് ഉപ്പിട്ടിട്ട് നന്നായി ഇളക്കി കൊടുക്കാം. ഒന്ന് വാടി എടുക്കണ വരെ വാടി വരുന്ന വരെ നമുക്ക് ഇളക്കാം കേട്ടോ.
അപ്പോൾ അതൊക്കെ വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നേരത്തെ മിക്സാക്കി വെച്ചിട്ടുള്ള സാധനങ്ങൾ ഇട്ട് കൊടുക്കാം. മുളകും ഇഞ്ചിയൊക്കെ മിക്സാക്കി വെച്ച് നമുക്കിത് ഇട്ടിട്ട് നന്നായി ഒന്നുകൂടി ഇളക്കി കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് നന്നായിട്ട് ഒന്ന് ഇളകി വാടിക്കൊണ്ട് വരുമ്പോൾ കുറച്ച് തക്കാളി അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, അത് നമുക്ക് ഇട്ട് കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് ഇതാ മുളക് പൊടി ഇട്ടിട്ടുണ്ട്. ഇനി കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ മഞ്ഞൾപ്പൊടി ഇട്ടതിന് ശേഷം കുറച്ച് മല്ലിപ്പൊടി ഇടുക. എന്നിട്ട് നന്നായി ഇളക്കി കൊടുക്കാം കേട്ടോ. നന്നായിട്ട് ഇളക്കണ്ടേ. നല്ല അടിപൊളി മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദാ അപ്പുറത്ത് മീൻ പൊരിച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വാഴൻ്റെ ഇല ഒന്ന് വാട്ടിയെടുക്കണം. അതായത് വാഴൻ്റെ ഇല ഗ്യാസിൽ വെച്ചിട്ടൊന്ന് ചൂടാക്കിയിട്ട് എടുത്തു കഴിഞ്ഞാൽ ഒന്ന് കുഴഞ്ഞ രീതിക്കാവും. അപ്പം അങ്ങനെ ആക്കിയെടുക്കുക. കണ്ടോ, നല്ല വാടി വരുന്നുണ്ട് വാഴൻ്റെ ഇല. അപ്പം ഇങ്ങനെ മീനിലുള്ള എല്ലാതും നമുക്ക് വാട്ടിയെടുക്കണം.
ഇപ്പോൾ വാഴൻ്റെ ഇല വെച്ചേക്കണു. ഇനി അതിൻ്റെ മുകളിൽ കുറച്ച് മസാല ഇടുക, കുറച്ച് മതി കേട്ടോ. എന്നിട്ട് അതിൻ്റെ മുകളിൽ ഒരു മീനും വെക്കുക. എന്നിട്ട് മീനിൻ്റെ മുകളിൽ കുറച്ച് മസാല ഇടുക. കുറച്ചും കൂടി മസാല ഇടണം കേട്ടോ. ഞാൻ ഇലനെ അങ്ങോട്ട് മടക്കി ആ സൈഡും ഈ സൈഡൊക്കെ മടക്കിയിട്ട് എൻ്റെ കൈമ മുറിയാണ് കേട്ടോ. മീൻ നന്നാക്കിയതാണ്, കൈ മുറിഞ്ഞു പോയി. അതാണ് കേട്ടോ അത്ര വലിയ കെട്ട്. അതോ ഇല പൊട്ടി. ഇനി നമുക്ക് വേറൊരു ഇലയും കൂടി വെക്കാം. അപ്പോൾ ഇതുപോലെ എല്ലാതും ഒന്ന് റെഡിയാക്കിക്കണു കേട്ടോ. അതിൻ്റെ ഇലയിൽ കെട്ടിയിട്ട് ഇനി ഇതൊക്കെ ഒന്ന് പൊള്ളിച്ചെടുക്കണം. അപ്പോൾ കുറച്ച് ചട്ടി വെച്ച് അതിൽ കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് ഓരോന്നോരോന്നായിട്ട് ചട്ടിക്ക് വെക്കുക. എന്നിട്ട് തിരിച്ച് മറിച്ചിട്ടിട്ട് വേവിക്കുക. അങ്ങനെ ഓരോന്നോരോന്നായി വെച്ചിട്ട് തിരിച്ച് മറിച്ചിട്ടിട്ട് ഇങ്ങനെ വേവിച്ചെടുക്കുക. അപ്പോൾ എല്ലാം റെഡി ആയിക്കോട്ടോ. ഇനി ഞങ്ങൾ ചോറുന്നാണ്. ഇലയിലാട്ടോ ഞങ്ങൾ ചോറുന്നണത്. എല്ലാവരും പാടെ ഒരുമിച്ചാണ് ഞങ്ങൾ ചോറുന്നണത്. അപ്പോൾ ഒക്കെ പാടെ ഓരോന്നോരോന്നായിട്ട് കൊണ്ടുവന്ന് വെച്ചിരിക്കുകയാണ്. ഞങ്ങൾ ചോറുന്നട്ടെ കേട്ടോ.
അപ്പോൾ അതങ്ങനെ ഇട്ടുമ്പോൾ പൊതിഞ്ഞിരിക്കണത് രണ്ട് വാഴൻ്റെ മുകളിൽ ഒരു വാഴൻ്റെ ഇലയുടെ ഇലയുടെ ഭാഗം കൊണ്ട് കെട്ടിയിട്ട് പൊതിഞ്ഞിരിക്കുകയാണ്. അതിന് നിറച്ച് മസാലയും മീനും മാത്രമേ ഉള്ളൂ, വേറെ ഒന്നുമില്ല കേട്ടോ. കണ്ടോ, തുറക്കുമ്പോൾ തന്നെ നല്ല സ്മെല്ല് വരുന്നുണ്ട് കേട്ടോ.
അപ്പോൾ കണ്ടോ, രണ്ടാമത്തെ ഇലയിൽ പൊതിഞ്ഞിക്കണു. കണ്ടോ, തുറന്നപ്പോൾ മസാലേൻ്റെ ഉള്ളിലാട്ടോ മീൻ മൊത്തം മസാലയായിരുന്നു. നല്ല ചൂടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പോൾ അതുപോലെ തന്നെ അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും ബായ്.
നിങ്ങൾ എടുത്തോർന്നിട്ട് അതൊക്കെ കുറച്ചേരേലും ചൂടാറാൻ വെക്കണ്ടേ?
നല്ല
അത് വായന്റെ ഇലയിൽ തന്നെ തിന്നണം ചെറുക്ക.
എന്നാലേ അതിൻ്റെ ഒരു വൈബ് ഉണ്ടാവുള്ളൂ.
അതന്നെ.
ഇങ്ങനെ മതി, ഇങ്ങനെ മതി.
ഉം.
ഇതില് മീനുണ്ടോ?
ആ, അതില് മീനുണ്ടേ.
നല്ല ചൂട്.
നമ്മൾ എല്ലാരും പാടെ
എല്ലാരും പാടെ ഒരുമിച്ചാ തിന്നണേ ഇന്നലെ.
അല്ലെങ്കിൽ നമ്മളെല്ലാരും പാടെ തന്നെ തോന്നുക.
അല്ല, ഒരു വായന്റെ ഇലയിൽ ഒരുമിച്ച്.
ഇത്
എങ്ങനുണ്ട്?
മീൻ അടിപൊളി.
എന്താ കറക്റ്റുണ്ട്.
ഉം. അടിപൊളിയായോ? ചാറിഞ്ഞ് വേണോ? അതെ, അങ്ങനെ പൊക്കിയെടുക്കാം. അങ്ങനെ പൊക്കിയെടുക്കണേ. ഇനി വാ. എങ്ങനുണ്ട് ഷാനിയോ മീൻ പൊള്ളിച്ചത്?
ഇതിപ്പോ ബിരിയാണി ഞാൻ
ഉം?
ഇതിപ്പോ ബിരിയാണിയാ
ഇത്
ഇതിപ്പോ ബിരിയാണി ആണെന്ന്
ബിരിയാണി.
ചിലപ്പോ നാളെ
മ്യൂട്ടാക്ക്.
തൊട്ട് താത്താക്ക് വീഡിയോ കോൾ വിളിച്ചിട്ടാണ് പഠിപ്പിച്ചത്.